ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനാവുന്നു. കളിക്കേണ്ട ആദ്യ സീരീസ് തന്നെ ഓവർസീസ് മത്സരം. അതിൽ ആദ്യ മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നു. രണ്ടാം മത്സരത്തിലേക്ക് വരുമ്പോൾ സ്റ്റാർ ബോളറായിട്ടുള്ള ബൂമർ ഇല്ലാതെ രണ്ടാം മത്സരത്തിൽ കളിക്കേണ്ടി വരുന്നു. ഒരു പ്ലെയർ പ്രഷർ ആവാൻ ഇതിലും വലിയ കാരണങ്ങളൊന്നും വേണ്ട. പക്ഷേ രണ്ടാം മത്സരത്തിൽ ആ ഒരു പ്രഷർ തെല്ല് പോലും ഗില്ലിനെ അലട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു രണ്ട് ഇന്നിങ്സുകളിലും കണ്ടിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻസിയുടെ കാര്യങ്ങളിലാണെങ്കിലും ആദ്യ മത്സരത്തിലേക്കാൾ ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഗില്ലിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. കിടിലം performance, captain leading from the front എന്ന് തന്നെ പറയണം. രണ്ട് ഇന്നിങ്സിലും, അത് സെക്കൻഡ് ഇന്നിങ്സിൽ ആ ഒരു ബാറ്റിംഗ് രോമാഞ്ചം തരുന്നായിരുന്നു. 100+ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരം ബാറ്റ് വീശിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്ത്യ 336 റൺസിന്റെ വിജയമാണ് ഇംഗ്ലണ്ടിനെതിരെ രണ്ടാം മത്സരത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ സീരീസ് 1-1 എന്ന നിലയിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ് ആകാശ് ദീപിന്റെയും അതോടൊപ്പം തന്നെ സിറാജിന്റെയും. കിട്ടിയ അവസരം ആകാശ് ദീപ് മനോഹരമായിട്ട് മുതലാക്കിയെന്ന് തന്നെ പറയണം. പിന്നെ ഒരുപാട് പേർ കുറ്റം പറഞ്ഞ ഒരാളാണ് പ്രസീദ് കൃഷ്ണ. ആദ്യ സ്പെല്ലിലെ പ്രസീദ് കൃഷ്ണ എത്രത്തോളം എക്സ്പെൻസീവ് ആയി എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് സ്പെല്ലിലെ 13 റൺസ് മാത്രം വിട്ടുകൊടുത്തായിരുന്നു അവിടെ പ്രസീദ് കൃഷ്ണ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇന്നത്തെ ഈ ഒരു സ്പെല്ലിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രസീദ് കൃഷ്ണ ടോട്ടലി വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത് വെറും 39 റണ്ണാണ് 14 ഓവറുകളിൽ നിന്നും. അതായത് 2.79 എക്കോണമിയിൽ ഒരു വിക്കറ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. ആദ്യ ഇന്നിങ്സിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആദ്യ ഇന്നിങ്സിൽ കുറച്ചുകൂടി വിക്കറ്റ് ടേക്ക് ചെയ്യാനുള്ള രീതിയിലുള്ള ഒരു ഫീൽഡ് പ്ലേസ്മെന്റ് ക്യാപ്റ്റൻ ഇട്ട് കൊടുത്ത് ഷോർട്ട് ബോളുകൾ എറിഞ്ഞ്, പക്ഷേ ആ ഷോർട്ട് ബോളുകൾ കറക്റ്റായിട്ട് വർക്കൗട്ട് ആയിട്ടില്ല. ആ ഷോർട്ട് ബോളുകൾ കൂടുതൽ റൺസ് അവർ നേടി ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻ. പക്ഷേ പുള്ളി സെക്കൻഡ് സ്പെൽ എറിഞ്ഞത് വൃത്തിക്കായിരുന്നു. ആൻഡ് ഇന്നത്തെ ബോളിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ മനോഹരമായിട്ട് നല്ല എക്കോണമിയിലാണ് താരം ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേണമെങ്കിൽ ഒരു ലെഫ്റ്റ് ഹാൻഡ് പേസറായിട്ടുള്ള അർഷ്ദീപിനെ ഇവർക്ക് അടുത്ത മത്സരത്തിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എന്നിരുന്നാലും എടുത്തു പറയുന്നതാണ്, ഒരു ടീം പെർഫോമൻസ് തന്നെ പറയണം, ബെറ്ററായി ബെറ്ററായി വരുന്നുണ്ട്. ആൻഡ് ഇംഗ്ലണ്ടിൽ നമ്മൾ ട്രഡീഷണലായിട്ട് കാണുന്ന രീതിയിലുള്ളൊരു പിച്ചേ അല്ല ഈ രണ്ട് മത്സരങ്ങളിൽ കണ്ടത്. അത് ഇംഗ്ലണ്ടിന് തന്നെ തിരിച്ചടി ആവുന്നത് നമ്മൾ കണ്ടു. ആദ്യ മത്സരത്തിൽ ചെറിയ കണക്കുകൂട്ടലിലെ പോരായ്മയാണ് ഇന്ത്യയെ തോൽപ്പിച്ചെങ്കിൽ രണ്ടാം മത്സരത്തിൽ ആ കണക്കുകൂട്ടലിലെ പോരായ്മ വരാതിരിക്കാൻ കൃത്യമായിട്ട് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഗില്ലും ശ്രദ്ധിച്ചു. അതോടൊപ്പം തന്നെ പ്ലേയേഴ്സും മികച്ച രീതിയിൽ തന്നെ അണ്ടർസ്റ്റാൻഡിംഗ് ആയിരുന്നു. ബൂമറ ഇല്ലാത്തതിന്റെ കുറവൊന്നും തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു ടീം. എന്തായാലും മികച്ച പെർഫോമൻസ് തുടരാൻ സാധിക്കട്ടെ. ആസ് എ ക്യാപ്റ്റൻ ഗില്ല് പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നത്, മികച്ച ഡിസിഷൻസ് എടുക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ കാണാം. സോ എന്തായാലും മികച്ചൊരു ടീമായിട്ട് തന്നെ വളരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയപ്പെടുന്ന നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. Bye bye guys.